ഒന്നാം ലോക മഹായുദ്ധം. അപ്പോ ഈ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ യൂറോപ്പിലാണ്. യൂറോപ്പിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. എന്നിട്ട് അതെന്ത് ചെയ്തു? ലോകത്തിന്റെ ബാക്കി എല്ലാ ഭാഗത്തിലേക്കും എത്തിപ്പെടുകയാണ് ചെയ്തത്. ഇനി അടുത്ത് ഇതിന്റെ കാരണം എന്താണ്? എന്താണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണം എന്ന് ചോദിച്ചാൽ അന്ന് നമുക്കറിയാം രാജഭരണമാണ്. അപ്പം രാജാക്കന്മാർ എന്താ ചെയ്യുന്നത്? നിരവധി യുദ്ധങ്ങളെല്ലാം ചെയ്ത് നിരവധി പ്രദേശങ്ങൾ പിടിച്ചടക്കി തന്റെ രാജ്യം വലുതാക്കാനായിട്ട് നോക്കുകയാണ്. ആ സാഹചര്യത്തിൽ എന്താണ് ഇങ്ങനെ വലുതാക്കുന്ന സമയത്ത് അവർക്ക് ഒത്തിരി ഒത്തിരി ശത്രുക്കളും ശത്രു രാജാക്കന്മാരൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വ്യാവസായിക വിപ്ലവം. വ്യാവസായിക വിപ്ലവം എന്താണ് നമ്മൾ നോക്കി. അതായത് മനുഷ്യന്മാർക്ക് പകരം ആര് വരുന്നുണ്ട്? യന്ത്രങ്ങളെ കൊണ്ടുവന്നിട്ട് ജോലികളൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്. ഈ വ്യാവസായിക വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും നല്ല രീതിയിൽ ഉയർന്നു വന്നു. മാത്രമല്ല തീവ്ര ദേശീയത. ദേശീയത എന്ന് വെച്ചാൽ എന്തെന്നാണ്? നമുക്കറിയാം ദേശത്തോടുള്ള സ്നേഹത്തെയാണ് നമ്മൾ ദേശീയത എന്ന് പറയുന്നത്. പക്ഷെ ഇതെന്താണ്? തീവ്രമായിട്ടുള്ള ദേശീയതയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശത്തോടുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹം എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം രാജ്യം മാത്രം വളരണം, നമ്മൾ മാത്രം നന്നാവണം, ബാക്കിയുള്ള ആളുകൾ നമുക്ക് താഴെ വരണം എന്നിങ്ങനെയുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതാണ് തീവ്ര ദേശീയത എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്ന് കാരണങ്ങളാണ് എന്ത് ചെയ്തത് നമ്മുടെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ മഹായുദ്ധത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല എന്താണ് മറ്റുള്ള രാജ്യങ്ങളുടെ രാജ്യങ്ങളുടെ കോളനികൾക്ക് വേണ്ടിയിട്ട് എന്താ നമ്മൾ അടി ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഫസ്റ്റ് വേൾഡ് വാറിന്റെ റീസൺസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ടൊക്കെ ആയപ്പോ എന്ത് ചെയ്തു? നമ്മുടെ ഫസ്റ്റ് world war start ചെയ്തു. ഇനി അടുത്ത് ഈ നമുക്കറിയാം ഒരു യുദ്ധം യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കുറേ പരിണിത ഫലങ്ങൾ ഉണ്ടായിരിക്കും, അതായത് കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഈ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വിനാശവും ഭീകരതയും വരുത്തിയ ഒരു യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ യുദ്ധത്തിൽ ഏർപ്പെട്ട രാജ്യങ്ങളുടെ സമ്പദ്ഘടന എന്ത് ചെയ്തു? മുഴുവനായിട്ട് തകർന്നു, തൊഴിലില്ലായ്മ വന്നു, ദാരിദ്ര്യം വന്നു. അതേപോലെ തന്നെ എന്താണ് ഈ യുദ്ധത്തിന് ശേഷം യു എസ് എസ് ആറും യു എസ് എസ് എയും ഇവർ രണ്ടുപേരും എന്താണ് ഉയർന്നു വന്നു. ഇവരായിരുന്നു പ്രമുഖരായിട്ട് വന്നത്. ഇപ്പൊ യുദ്ധത്തിന് ശേഷം ആരൊക്കെ ഉയർന്നു വന്നു? യു എസ് എസ് ആറും യു എസ് എസ് എയും എന്ത് ചെയ്തു? ഉയർന്നു വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടായപ്പോ എന്ത് ചെയ്തു? നമ്മുടെ ഫസ്റ്റ് world war അവസാനിച്ചു. അതേപോലെ തന്നെ എന്ത് ചെയ്തു? നമ്മുടെ യു എസ് എസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള വുഡ്രോ വിൽസൺ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? സമാധാന സന്ധി എന്ത് ചെയ്തു? മുമ്പോട്ട് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ലോക സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ട് അന്താരാഷ്ട്ര സംഘടന രൂപീകരിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലീഗ് ഓഫ് നാഷൻ എന്ത് ചെയ്ത് രൂപീകരിച്ചത്. അപ്പം ഇതാണ് അമേരിക്കയിൽ അമേരിക്കയല്ല ഇതാണ് നമ്മുടെ world war one അല്ലെങ്കിൽ എന്താ ഒന്നാം ലോക മഹായുദ്ധം എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഇത് ഇത് ഇങ്ങനെയുള്ള ചില ചില കാരണങ്ങൾ കൊണ്ടാണ് ഇത് ആരംഭിച്ചതും. അതേപോലെ തന്നെ ഇതിന്റെ പരിണിത ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിലായിരുന്നു, വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്.